അപ്പൊ ഗായ്സ്, നമ്മത് ടാങ്കിലെ വെള്ളം വറ്റിക്കാൻ പോണത്. നമ്മുടെ പിരാനയും കോഴിക്കാർപ്പും പിന്നെ സാധാ കാർപ്പൊക്കെ ഉണ്ട്, എല്ലാ മീനുണ്ട്. എല്ലാവർക്കും നമ്മുടെ ടാങ്കിലെ വെള്ളം പച്ച നിറമായിരിക്കണം. നമ്മിനെ വറ്റിക്കാൻ പോണു. തൊട്ടവിടെ തന്നെ അടിയിൽ നമ്മുടെ ടാപ്പ് ഉണ്ട്, അത് വെച്ചിട്ട് ഓക്സിജൻ എല്ലാം കൊടുത്തിട്ടുണ്ട് നമ്മ. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ തുറന്നുവിടുകയാണ്.
അങ്ങോട്ട് ആ.
പച്ചവെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം നമ്മ തുറന്നിട്ടുണ്ട്. അപ്പൊ ഉണ്ട്, പച്ച നിറമുണ്ട്. പിന്നെ അതി അതിൽ തന്നെ അല്ലാണ്ട് നമ്മ കുറച്ച് വെള്ളം മൊത്തം വറ്റി കഴിഞ്ഞിട്ട് മീനൊക്കെ പിടിച്ച് മാറ്റിയിട്ട് ഓസ് അടിച്ച് വെള്ളം ഒന്നുകൂടി ക്ലീൻ ചെയ്യണം.
നേരെ. ഓ.
നമ്മ കലക്കി കൊടുക്കുന്ന സൈഡിലൊക്കെ. അപ്പൊ എന്താ വെള്ളം പച്ച കളറായ കമന്റ് ചെയ്യേണ്ടതാണ് അഴുക്കാൻ കാരണം.
പറഞ്ഞോ.
ഗായ്സ്, അപ്പൊ നമ്മൾ ഈ അഴുക്കൊക്കെ നൈസായിട്ട് കലക്കി കൊടുക്കുകയാണ് സൈഡിൽ നിന്നൊക്കെ. ഇറങ്ങിയിട്ട് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ച് മീനത് കൈ വെച്ചൊന്ന് പിടിക്കട്ടെ. ഇത് ഇത് പിരാന. രണ്ടാമത്തെ രണ്ടാമത്തെ പിരാന കോണ്ടാക്ട് ചെയ്യുക.
I.
Guys, ഈ കിടക്കുന്ന നാല് പിരാന കൊടുക്കാനുള്ളതാണ്. ഇങ്ങനെ നമ്മുടെ ഗായ്സ്, ഈ കാണുന്ന നാല് പിരാന നമ്മൾ കൊടുക്കാൻ വെച്ചേക്കണതാണ്. ആവശ്യമുള്ളവർ നമ്മുടെ കമന്റിൽ നമ്മുടെ നമ്പർ ഉണ്ടാവും, വിളിച്ചു ചോദിക്കേണ്ടതാണ്. ഓസ്കാർ. ഓസ്കാർ.
അതിൻ്റെ ഇട്ടിട്ട്.
ഭയങ്കര പാടാണ് എല്ലാത്തിനും പിടിക്കാനായിട്ട്. വലയില്ല നമ്മുടെ കയ്യിൽ, കൈ വെച്ചാൽ എല്ലാത്തിനും പിടിക്കണത്. സക്കർ, സക്കർ.
കാലാക്കില്ലേ? ഏത് ഏത് ഒരു ഓസ്കാർ കാണാനില്ല.
ഗായ്സ്, ഇതാണ് നമ്മളത് ടാങ്കിലുള്ള മീനുകൾ. നമ്മളെ എല്ലാം വലിപ്പമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട് എല്ലാം. നമ്മ നിലത്തോട്ടെടുത്തൊക്കെയാണ്. ബാക്കി നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളതാണ്. ബാക്കി നമ്മുടെ നമ്മളെ ക്ലീൻ ചെയ്യാൻ പോകുന്ന നമ്മ കാല് വെച്ചൊക്കെ ഒന്ന് വരയ്ക്കാൻ പോണു.
വെള്ളം ഓഫ് ചെയ്യ്.
സൈഡൊക്കെ പച്ച നിറയെ കിടക്കണ കാരണം വെള്ളമൊന്ന് ശരിക്കൊന്ന് വെക്കണം. നമ്മ പണ്ട് ചെയ്തിട്ട് ഷീറ്റ് ഇറക്കണ കൂട്ടല്ല ഇത്. കാരണം നമുക്ക് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് കഴുകുകയും ചെയ്യാം, കാലും വെച്ച്. പിന്നെ ടാപ്പും ജസ്റ്റ് ഒന്ന് തുറന്നാൽ മതി. അതാണ് മെയിൻ നമ്മ. അതുകൊണ്ട് നമ്മ മെയിനായിട്ട് ഈ ടാങ്ക് കെട്ടിയത്. മറ്റേ പണ്ടത്തെ കൂട്ടിട്ട് ഷീറ്റ് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ പരിപാടി ഉണ്ടാവും, പറ്റൂല. അങ്ങനെ മര്യാദക്ക് കീറിപ്പോവും ഷീറ്റൊക്കെ. ടാങ്ക് ആകുമ്പോൾ കുഴപ്പമില്ല, കാലൊക്കെ വെച്ചൊന്ന് ക്ലീൻ ചെയ്യുക. പിന്നെ ടാപ്പും ജസ്റ്റ് ഒന്ന് തുറന്നു കൊടുത്താൽ മതി. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് കാണാനായിട്ട് മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ടും ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. വെള്ളം കുറച്ചുകൂടി വറ്റാണ്ട് അഴുക്കുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മുടെ വീണ്ടും വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞ് കല്ലെടുത്തിടാൻ പോകും. നമ്മ കല്ലിന് ഇതിലോട്ടുള്ള കല്ലിട്ടിട്ടാണ് വെള്ളത്തിന്റെ കളർ വന്നത്. പിന്നെ അതല്ലാണ്ട് വെള്ളത്തിന്റെ കളർ മാറും. അതാണ് നിങ്ങളുടെ നേരെ ചോദിച്ചത് എന്താ വെള്ളത്തിന്റെ കളർ വന്നത്. ഗായ്സ്, ഇതാണ് നമ്മുടെ നമ്മുടെ ടാങ്കിലുണ്ടായ നമ്മുടെ ഇത്രയും മീനുകൾ എല്ലാം വലിപ്പമായിട്ടുണ്ട്. പിന്നെ മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ടും ചെയ്യുക, ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ വേണ്ടി. ഗായ്സ്, ഇവിടെ ഇത്രയും വെള്ളം കെട്ടിക്കിടക്കാണ്. ടാങ്ക് കുറച്ചും കൂടി താഴ്ത്തുന്നു വരുന്നത്. അവിടെ മര്യാദക്കൊന്ന് കുറച്ചുകൂടി സ്ലോപ്പ് ഇടാത്ത കാരണമാണ് വെള്ളം ഇങ്ങനെ കെട്ടിയത്. അപ്പം നമ്മൾ തോർത്ത് വെച്ച് മണ്ണ് ഇതൊക്കെ നൈസായിട്ട് കളയും. ടാങ്കിലോട്ട് വെള്ളം കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മൾ ക്ലീൻ ആയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ നൈസായിട്ട് നെറ്റ് കെട്ടാൻ പോണ്, കടയിൽ നിന്ന് മേടിച്ചത്. പിന്നെ ബാക്കി ഒരു നെറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടാൻ പോണ്. കെട്ടിയാൽ നമുക്ക് ശരിയില്ല, ജസ്റ്റ് ഒന്ന് ഇടണുള്ളൂ.
ഗായ്സ്, അപ്പം നമ്മ കയറ് കുറക്കണോട്ട് നൈസായിട്ട് നെറ്റ് കുറക്കണത് കുറച്ച് ഗ്യാപ്പ് ഇട്ട് നമ്മൾ ചെയ്യണത്. ലാസ്റ്റ് കെട്ടാൻ പോണ നമ്മ. ലാസ്റ്റത്തെ കെട്ട കെട്ടാൻ പോണ നമ്മ. ലാസ്റ്റ് കെട്ട് നമ്മുടെ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഈ ടാങ്കിന്റെ മുകളിൽ ഇടാൻ പോണതാണ്. ഇത്രയും വെച്ചിട്ട് വെള്ളം നിറഞ്ഞിട്ട് നമ്മൾ ടാങ്കിന്റെ ഉള്ളിൽ പയ്യെ പാത്രത്തിൽ നിന്ന് പയ്യെ റിലീസ് ചെയ്യാൻ പോണ എല്ലാത്തിനും. എല്ലാ മീനൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട് നമ്മ. നമസ്കാരം എല്ലാം ഉണ്ടല്ലോ ആൻഡ്രാജേ. നമ്മിനി ഏത് മീൻ എടുത്തിട്ടുണ്ടോ നീ പറ.
നീരെടുത്ത അലിഗേറ്റർ കാറിനിടാം.
ആ അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മ അനുരാജ് നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ അലിഗേറ്ററിന് ഇടാന്നാണ്. മീനുണ്ടാവുമെന്ന് എനിക്കറിയൊന്നുമില്ല, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കണതാണ് ഗായ്സ്. അപ്പൊ നമ്മൾ നെറ്റ് ഇടാൻ പോണ്. എല്ലാം നമ്മൾ നേരത്തെ കിട്ടി. അതിന്റെ അടിയിൽ ഹൗസിന്റെ അടിയിൽ
പൊളിക്കും.
നെറ്റിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമ്മ റെഡി ആയിട്ടുണ്ട്. ടാങ്കിൽ വെള്ളം.